കനത്ത മഴയിൽ വെള്ളക്കെട്ടിനെ തുടർന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ പുന്നയൂർക്കുളത്ത് പത്തോളം വീട്ടുകാർ. മഴ ഇനിയും രൂക്ഷമാവുകയാണെങ്കിൽ വീടിനുള്ളിലേക്ക് വെള്ളം കയറുമെന്ന ആശങ്കയിലാണ് ഇവർ.
പുന്നയൂർക്കുളം പഞ്ചായത്ത് 15-ാം വാർഡിൽ AKG റോഡിലാണ് വെള്ളക്കെട്ട് മൂലം പത്തോളം വീട്ടുകാർ ദുരിതത്തിലായിരിക്കുന്നത്. വീടിന് ചുറ്റുഭാഗവും വീട്ടിലേക്ക് പോകുന്ന റോഡിലും മുട്ടോളം വെള്ളത്തിലാണ് നിൽക്കുന്നത്. പല ഭാഗങ്ങളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന വെള്ളമാണ് ഒഴുകിപ്പോകാൻ സൗകര്യമില്ലാതെ ഇവിടെ കെട്ടിക്കിടക്കുന്നത്. AKG റോഡിന്റെ അവസാന ഭാഗത്ത് വെള്ളം പോവാനായി കാനയുടെ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും റോഡ് തുടങ്ങുന്ന ഭാഗത്ത് നിന്ന് വെള്ളം പോവാനുള്ള സൗകര്യമില്ല എന്നതാണ് ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുവാൻ പ്രധാന കാരണം. കഴിഞ്ഞ വർഷം റോഡ് നിർമ്മിച്ചതിൽ അശാസ്ത്രീയതയുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. റോഡ് നിർമ്മിക്കുമ്പോൾ വെള്ളമൊഴുകിപ്പോവാനുള്ള കാന സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നത്. മാത്രമല്ല, ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാനകൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഇതിനുള്ളിൽ മണ്ണ് മൂടിക്കിടക്കുന്നതിനാൽ നീരൊഴുക്കിന് തടസ്സം നിൽക്കുന്നുണ്ട്. മുട്ടിനൊപ്പം വെള്ളത്തിലൂടെ നീങ്ങിയാണ് വീട്ടുകാർ റോഡിലേക്ക് വരുന്നത്. ഇരുചക്രവാഹനങ്ങൾ വെള്ളക്കെട്ടിൽ നിന്നുപോവുകയും അപകടങ്ങളിൽപ്പെടുകയും ചെയ്യുന്നുണ്ട്. വെള്ളക്കെട്ട് മൂലം കുട്ടികളെ വിദ്യാലയങ്ങളിലേക്കും മദ്രസകളിലേക്കും പറഞ്ഞുവിടാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. മന്ദലാംകുന്ന് പാലമിറങ്ങി വരുന്ന വാഹനങ്ങൾക്ക് അണ്ടത്തോട് ഭാഗത്തേക്ക് പോവാൻ ഉപയോഗിക്കുന്ന സർവീസ് റോഡ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. നാട്ടുകാരും വാർഡ് മെമ്പർ ആലത്തേൽ മൂസയും പരാതിപ്പെട്ടതിനെ തുടർന്ന് പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ സ്ഥലം സന്ദർശിച്ചിരുന്നു. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ എത്രയും പെട്ടെന്ന് എടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സ്ഥലങ്ങളാണ്. പക്ഷേ ആ വെള്ളം നിൽക്കുന്ന സമയത്ത് തന്നെ റോഡ് പണി തുടങ്ങുന്ന സമയത്ത് ഇതിന് അശാസ്ത്രീയമായിട്ടാണ് റോഡ് പണി തുടങ്ങിയില്ലേ. അത് ഒരു മുന്നേ തന്നെ അതിന് ഒരു കാന കീറിയിട്ട് വെള്ളം വിടാനുള്ള സംവിധാനത്തിൽ കൂടെ ഈ റോഡ് പണി നടത്തിയിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് ഇത്രയും ജനങ്ങൾക്ക് സംഭവിക്കില്ലായിരുന്നു. ഇപ്പോൾ ഇത് ഈ ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ കാന കീറാത്ത വിഷയമാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ ജനങ്ങൾ അനുഭവിക്കുന്നത്.
CCTV news, Punnayurkulam.